ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് റാഹത്താണ് കേട്ടോ. പിന്നെ നോമ്പൊക്കെ വരാനായില്ലല്ലേ? എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഒരു ദുആയിൽ നിങ്ങളെ ദുആയിൽ പിന്നെ എന്നെ, എൻ്റെ മക്കളെ, എൻ്റെ കുടുംബത്തിനെയും എല്ലാവരെയും ലോകത്തുള്ള എല്ലാ മുഅ്മിനുകളെയും മുഅ്മിനാത്തിനും ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാ. അപ്പം ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയുക? പിന്നെ ജീവിതം നന്നായി തീരാനും ജീവിതത്തിൽ റബ്ബിൻ്റെ സഹായവും റബ്ബിൻ്റെ പൊരുത്തം ഉണ്ടാവാനും, അതേപോലെ നമ്മൾ കുടുംബം എത്ര ചില ആൾക്ക് ഒരുപാട് സമ്പത്തുണ്ടാവും, പക്ഷേ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ലല്ലേ. ചില ആളെ വീട്ടിലൊന്നും ഉണ്ടാവില്ല, പട്ടിണിയായിരിക്കും. പക്ഷേ അവർ ജീവിതത്തിൽ അവരുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവുകയും ചെയ്യും. പട്ടിണി ആവാത്ത ജീവിതം, പട്ടിണിയാണെങ്കിലും എന്താ പറയുക, വീട്ടിനുള്ളിൽ സമാധാനം ഉണ്ടാവും. റബ്ബ് എന്താ പറയുക, എത്ര പൈസ ഉണ്ടായിട്ടും കാര്യം നമ്മളെ വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ, മാതാപിതാക്കളുടെ ഇടയിൽ എന്താ പറയുക, പരസ്പര സ്നേഹം ഇല്ലെങ്കിൽ ആ മക്കൾ ജീവിതം താളം തെറ്റിപ്പോവില്ലേ. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന നമ്മൾ പതിവാക്കണം. നമ്മളെ ജീവിതം നന്നായി തീരും. നമ്മളെ ജീവിതം എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നമ്മുടെ ജീവിതത്തിലെ സന്തോഷം, സമാധാനവും ഐശ്വര്യവും എല്ലാം കളിയാടും. അതുപോലെ റബ്ബിൻ്റെ സഹായം പൊരുത്തം ഉണ്ടാവും. അപ്പം അതേപോലെ എന്താ പിന്നെ മക്കൾ തമ്മിൽ പരസ്പര സ്നേഹം ഉണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാർ ദമ്പതികൾക്കിടയിൽ സ്നേഹം പൊരുത്തം ഉണ്ടാവും. പിന്നെ എല്ലാം കൊണ്ടും എല്ലാ രീതിയിലും നമ്മളെ വീട്ടിൽ ഈ ഒരു ദുആ നമ്മൾ പതിവാക്കുക. അധികമൊന്നും വേണ്ട, കഴിയുന്നവർ 7 തവണയോ 11 തവണയോ 21 തവണയോ അങ്ങനെ നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അത്ര തവണ പതിവാക്കുക കേട്ടോ. എല്ലാ നിസ്കാരത്തിന് ശേഷം ഒരു 3 തവണയെങ്കിലും പതിവാക്കാൻ നോക്കട്ടെ. നിസ്കാരത്തിന് ശേഷം നമ്മൾ ദിക്റും അദ്കാറുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ പറയുക, പ്രധാനപ്പെട്ട ദിക്റുകളും അദ്കാറുകളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ സലാം വീട്ടി കഴിഞ്ഞാൽ ചെല്ലുന്ന അസ്തഗ്ഫിറുല്ലാഹ് മുതൽ എന്താ പറയുക ആയത്തുൽ കുർസി അങ്ങനെ പലതും ഉണ്ടല്ലോ. അപ്പം അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ഒരു ദുആ ഇല്ലേ, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഹ്നി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തുർഫത്തൈൻ. ഈ ഒരു ദിക്ർ നമ്മൾ പതിവാക്കാനുണ്ടല്ലോ, അത്ഭുതമാണ് കേട്ടോ. നമ്മളെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയാണോ നമുക്ക് തരണം ചെയ്യാനുള്ള കഴിവ് റബ്ബ് തരും. റബ്ബിൻ്റെ സഹായം ഉണ്ടാവും. നമ്മളെവിടെ തകർന്നു പോയി എന്നറിഞ്ഞോ, തകർന്നു പോലെ പഠിച്ചോനെ എന്താ ചെയ്യാന്ന് പറഞ്ഞ് വിചാരിച്ചാൽ നമ്മൾ തകർന്നു പോകില്ല. അവിടെ നമ്മൾ റബ്ബിൻ്റെ ഒരു ഇടപെടൽ അവിടെ ഉണ്ടാവും. ഏതെങ്കിലും രീതിയിൽ നമുക്ക് അവിടെ ഒരു എന്താ വിജയിക്കാനുള്ള കഴിവ് റബ്ബ് തരും. അപ്പം നമുക്കായാലും മക്കൾക്കായാലും എല്ലാവർക്കായാലും അതുണ്ടാകും. അപ്പം നമ്മളെന്താ ചെയ്യുക അറിയുക, കഴിയുന്നത്ര തവണ സുബഹിക്ക് ശേഷം, ചില ആളുകൾ സുബഹിക്ക് ശേഷം മഗ്‌രിബിന് ശേഷം പിന്നെ ഒരുപാട് ദിക്റും സ്വലാത്തും പതിവാക്കുന്ന ആളുകളുണ്ടാവും. ചില ആളുകൾ സമയമുള്ള ആളുകളൊക്കെ എല്ലാ നിസ്കാരത്തിന് ശേഷം ചെല്ലുക. അപ്പോൾ കഴിയുന്ന നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കാനും കൊണ്ടുനടക്കാനും പറ്റുക വെച്ചാൽ അതുപോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ.
നിങ്ങൾ ഇഷ്ടമുള്ള സമയത്ത്, അപ്പോൾ എല്ലാവർക്കും ഒരേ ടൈം സമയം ഉണ്ടായെന്ന് വരില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈമാണോ പറ്റുക ആ സമയത്ത് അതേപോലെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക കേട്ടോ. ആ സമയത്ത് തന്നെ കഴിയുന്നത് അവിടെ തന്നെ ഇത് ചെല്ലാൻ പറ്റിയിട്ടില്ലെങ്കിലും പിന്നെ അത് ഒരു ജീവിതത്തിൽ പതിവാക്കുക. അപ്പോൾ അത്ഭുതം കാണാം നമ്മുടെ ജീവിതത്തിൽ, ഉറപ്പായിട്ട് നമ്മുടെ ജീവിതത്തിലില്ലേ നമ്മൾ തന്നെ വിചാരിക്കും പടച്ചോനെ എന്തോ ഒരു അത്ഭുതം നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ ഈ ഒരു ദിക്ർ പതിവാക്കിയാൽ കിട്ടുന്ന ഗുണമാണത്. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ അതേപോലെ റമദാൻ മാസമൊക്കെയാണ് വരുന്നത്, ദുആ എളുപ്പപ്പെടുത്തുക. പിന്നെ എന്താ ഒരാളോടും വെറുപ്പും ദേഷ്യവും പകയൊന്നും വെക്കാതെ ജീവിക്കുക കേട്ടോ. ആരോട് എന്ത് വിഷമം പ്രയാസം ദേഷ്യം ഉണ്ടെങ്കിലും അത് അവിടെ തീർക്കുക കേട്ടോ. അവർ നേരിട്ട് കണ്ടിട്ട് അത് പിന്നെന്താ പറയുക പൊരുത്തപ്പെടിപ്പിക്കുക. അള്ളാഹു എല്ലാവർക്കും പിന്നെന്താ പറയുക റമദാൻ മാസത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹവും ബർക്കത്തും റഹ്മത്തൊക്കെ നമുക്ക് നേടിയെടുക്കാനുള്ള കഴിവ് റബ്ബ് തരട്ടെ, തൗഫീഖ് നമുക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും. ഒരു തവണയെങ്കിലും നമ്മളില്ലേ ഈ ലോകത്തിലെല്ലാ മുഅ്മിനുകൾക്ക് വേണ്ടിയിട്ടും മുഅ്മിനാത്തുകൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു തവണയെങ്കിലും നമ്മൾ ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ നമുക്കില്ലേ റബ്ബിൻ്റെ പൊരുത്തം ഉണ്ടാവും, മലക്കളുടെ എന്താ പറയുക പ്രാർത്ഥന ഉണ്ടാവും, അതേപോലെ എല്ലാ മുഅ്മിനുകളുടെയും പൊരുത്തം ഉണ്ടാവും നമുക്ക് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതുപോലെ എൻ്റെ വീഡിയോ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് ഉയർന്നു പോവുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നു നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ദിക്ർ നമ്മൾ എന്ത് ഉദ്ദേശം വെച്ചാണോ നമ്മൾ ഓതുന്ന ആ ഉദ്ദേശം നമുക്ക് നേടിയെടുക്കാൻ പറ്റും കേട്ടോ. അത് ഈ ഒരു ദിക്റിൻ്റെ ഈ ഒരു ദുആയുടെ ഒരു ഫലമാണത്. എന്നാലും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.